പേരെന്താ? പേരെന്താ?
പേരെന്താ?
വെറുതെ.
അതെന്തിനാ?
നിങ്ങളുടെ പേര് അറിയണമെന്ന് അതുകൊണ്ട് ചോദിച്ചത്.
സ്ട്രേഞ്ചേഴ്സിനോട് പേര് പറയുന്നില്ല.
എന്താ പേര് പറഞ്ഞാലും?
ഞാൻ അറിയോ?
ഇവിടെ കണ്ട പോലെ ഒരു പരിചയം, ഒരു മുഖപരിചയം.
കണ്ടവരോട് എല്ലാവർക്കും പേര് ചോദിക്കും.
ചായ ചോദിക്കത്തില്ല.
ഞാൻ
ഇയാളെ കണ്ടപ്പോ ചോദിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാ ചോദിച്ചത്.
ഈ പേര് പറയാൻ താല്പര്യമില്ല.
സ്ഥലം എവിടെയാ?
പേര് പറയാൻ താല്പര്യമില്ല. പിന്നെ എന്റെ വീടെന്തിനാ?
ഇല്ല, ഇയാളെ കണ്ടപ്പോഴേ ഒരു ഇഷ്ടം തോന്നി, അതുകൊണ്ട്.
പേര് പറയാൻ താല്പര്യം. ചായ കുടിക്കുന്ന
ഇല്ല, ചായ ഒന്നും വേണ്ട, ഇയാളെ മതി.
പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വരുവാണോ?
പക്ഷെ അതിനൊന്നും വേണ്ടിയല്ല, എന്നെ കണ്ട അങ്ങനെ തോന്നുന്നുണ്ടോ? ഞാൻ
തോന്നുന്നുണ്ടല്ലേ ചോദിച്ചത്.
അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ടല്ലേ പറയുന്നത്.
ഞാൻ അങ്ങനെ സംസാരിക്കുന്നത് എനിക്ക് ഇയാളെ അങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ എനിക്ക് ഇഷ്ടം കൂടിക്കൂടി വരും അങ്ങനെ മുകളിലോട്ട്. ആ ചായ കുടിക്കുന്ന കാണാനൊക്കെ നല്ല രസമുണ്ട്.
ചായ വേണമെങ്കിൽ വാങ്ങിച്ചോ.
ചായ വേണ്ട. പേര് പറയാമോ?
എനിക്ക് പേരില്ല.
പേരില്ല? അല്ല, പേരില്ലേ?
എനിക്ക് എന്താ വേണം?
ഇയാളുടെ പേരെന്ത്?
പേര് പറയാൻ താല്പര്യം ഇല്ലാന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ?
എന്നാലും പേര് പറഞ്ഞാൽ എന്താ കുഴപ്പം? വീടെങ്കിലും എവിടെ?
പേര് പറയാൻ താല്പര്യമില്ല, പിന്നെ ആവശ്യമില്ല, സംസാരിക്കേണ്ട ആവശ്യമില്ല.
ആ താങ്കളിപ്പോ നോക്കുന്നത് പോലും ഇങ്ങനെ ഹൃദയത്തിന്റെ ഒരു അമ്പ് കയറുന്ന കണക്കുണ്ട്. അടിപൊളി കേട്ടോ, കണ്ണൊക്കെ അടിപൊളി.
നോക്കുന്നില്ല. ഇപ്പോ
ഞാൻ പോകുന്നില്ലേ, ഞാൻ ഇത് നിങ്ങളുടെ സ്ഥലമല്ലല്ലോ, കോമൺ പ്ലേസ് ഇല്ലേ, അതുകൊണ്ടല്ലേ ഇവിടെ വന്നിരിക്കുന്നത്.
നീ എന്നോട് സംസാരിക്കാൻ പറ്റില്ല.
സംസാരിച്ചാൽ എന്തോ കുഴപ്പം? നിങ്ങളെ എന്താ എനിക്ക് എന്നെ വെറുതെ ഇയാളെ കണ്ടപ്പോ എനിക്കൊന്ന് ഇഷ്ടം തോന്നി, അപ്പൊ അതുകൊണ്ടാ.
എന്നോട് സംസാരിക്കുന്നേ? ഇഷ്ടം തോന്നുന്ന എല്ലാവരും നിങ്ങൾ ശല്യം ചെയ്യാറുണ്ടോ?
അങ്ങനെയല്ല, എനിക്ക് ഇഷ്ടം തോന്നിയത് കൊണ്ട് ഇയാളുടെ അടുത്ത് എനിക്കത് പറയണമെന്ന് തോന്നി.
ശരി, പറഞ്ഞല്ലോ.
നോക്കണ്ട നോക്കണ്ട, അത് പറയണമെന്നുള്ളത് തോന്നി.
പറഞ്ഞു കഴിഞ്ഞെങ്കിൽ പോ.
അങ്ങനെ പോകാൻ പറ്റില്ല. ഇയാളുടെ പേരെങ്കിലും ഒന്ന് അറ്റ്ലീസ്റ്റ് പറയും. ആരെ? ആരെ?
നിങ്ങൾക്ക് ഇഷ്ടം തോന്നിയോ? പേരറിയുമോ?
അല്ല, ഇത് വെച്ച് കോമൺ ആയിട്ട് പുള്ളിക്കാരി ചായ കുടിച്ചു തോന്നിയോണ്ട് പറഞ്ഞു.
അല്ല, ചില ആൾക്കാരെ കൊണ്ടല്ലോ
എനിക്ക് പുള്ളിക്കാരി തോന്നി.
എല്ലായിടത്തും ചോദിക്കും.
ഏത് തോന്നുന്ന എന്തിനാ?
ചോദിക്കടാ.
ഇതാരെ വാടക ഗുണ്ടകളൊക്കെ കൊണ്ടാണ് അവർ.
ആ.
ഇതേടാ, നഷ്ടം വല്ലതും ഉണ്ടോ?
നഷ്ടമൊന്നുമില്ല. എനിക്ക് പുള്ളിക്കാരിന്റെ പേര് ചോദിച്ചതേ ഉള്ളൂ, വേറെ ഒന്നും ചോദിച്ചില്ല. വേറെ ക്രിസ്ത്യൻ ചോദിച്ചു.
പേര്, വീട് ഒക്കെ അറിയും.
ഇതൊക്കെ ചോദിക്കുന്ന ഒരു കുറ്റിയാണോ?
അതെ, വഴിയെ പോകുന്ന എല്ലാവർക്കും
വഴി പോകുന്ന എല്ലാവർക്കും
എനിക്ക് ഇവിടെ ചായ കുടിച്ചോണ്ടിരുന്ന പുള്ളിക്കാരത്തി എനിക്ക് ഇഷ്ടമായി.
വണ്ടി പോകുന്ന ആൾക്കാരുടെ മുമ്പ് ചോദിക്കണം.
അപ്പൊ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന്
ഭയങ്കര ഇഷ്ടപ്പെട്ടോ?
അങ്ങനെയല്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് തോന്നി. അപ്പൊ അതുകൊണ്ട് പുള്ളിക്കാരത്തി അത് പറയാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ കുഴപ്പമുണ്ട്.
പിള്ളേരും കൊച്ചുള്ള പ്രശ്നം നോക്കിയല്ലേ.
അറിഞ്ഞുകൊണ്ടല്ല അത്. പക്ഷെ ഇതുപോലെ
പറഞ്ഞല്ലോ ശല്യം ചെയ്ത് പോവാ പോവാൻ.
പോ പോ പോ.
ഇതെന്താ കൈ ചൂണ്ടിയൊക്കെ സംസാരിക്കുന്നത്?
കൈ ചൂണ്ടി സംസാരിക്കുന്നു.
അറിയാണ്ട് പറഞ്ഞില്ല, അറിയാണ്ട് പറഞ്ഞു.
ഇങ്ങനെയുള്ളവരെ അടിയും കൊണ്ടേ പോകത്തുള്ളൂ ഉറപ്പായിട്ടും.
ചിക്കുന്ന വേണ്ട, നിങ്ങള് ഞങ്ങളത്തെ ആവുന്നതല്ല, നമ്മളെത്ര കണ്ടിരിക്കുന്നു.
ആ
എന്തിനാ അങ്ങനെ നോക്കി വരുന്നത്? എന്തിനാ? വാടക ഗുണ്ടകളെ കൊണ്ടാണോ?
എടാ പോടാ പോടാ, പോ പോ
പോവാൻ നോക്ക്, അടി മേടിച്ചു പോകും.
വാടക ഗുണ്ടകളെ കൊണ്ടാണോ ഇയാളെ ദേഹത്ത് ദേഹത്ത് തൊടുന്ന എന്തിനാ?
പോ പോ.
ദേഹത്ത് തൊടുന്ന ദേഹത്ത് എന്തിനാ? സിസ്റ്ററിന്റെ പേരെന്നാ പറയാം?
പേരറിഞ്ഞിട്ടേ പോകത്തുള്ളൂ നീ.
പേരറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട്.
ഏ,
പേരറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട്.
എന്റെ പേര് പറയാൻ വാ, മാറിക്ക്.
പിന്നെ ഇയാളുടെ പേര് തന്നെ എനിക്ക് അയാളുടെ പേര് അറിഞ്ഞാൽ മതി. അത് കുട്ടിയുടെ പേരെന്താ?
അവൻ ആ അവന് പേരറിഞ്ഞ പോ.
ഏ
അവളുടെ
പേര് വീടൊക്കെ അറിയാം.
ഇല്ല ബ്രോ, ഞാൻ പുള്ളിക്കാരത്തെ പേരാ ചോദിച്ചത്, പേരാ ചോദിച്ചത്.
അല്ല, നീ പേര് ചോദിക്കാൻ പോകത്തില്ലേ?
ഇല്ല, പേര് ചോദിച്ചാൽ എന്താ ബ്രോ കുഴപ്പം?
ഏ, അല്ല, പേര് ചോദിക്കാൻ നീ അറിയാതെ പോകത്തില്ലേ?
അത് ഈ വാടക കൊണ്ടേക്കൊന്ന് പോവാം.
ഏ,
വാടക കൊണ്ടിരുന്ന അതിന്
വാടക കൊണ്ട് ദേഹത്ത് തൊടാതെ, ദേഹത്ത് തൊടാതെ, ദേഹത്തും തൊടാതെ, ദേഹത്തും തൊടാതെ ബ്രോ.
എടാ പോടാ പോടാ, എടാ പോടാ, മേടിച്ചേട്ടാ പോടാ,
അല്ല, നമ്മള് പേരല്ലേ ചോദിച്ചു. കക്ഷിയെടുത്ത് പേര് ചോദിച്ചാൽ ഇത്ര വലിയ പ്രശ്നമാണ്?
ചുമ്മാ അടിയുള്ളാതെ പോവാൻ നോക്ക് താൻ.
പേര് ചോദിച്ച പ്രശ്നമാണ്.
എടാ പോടാ,
ഈ ദേഹത്ത് തൊടാതെ.
ചെല്ല് ചെല്ല്.
ഇത് ദേഹത്തെന്തിനാ തൊടുന്നത്?
എടാ, വാ, വാ, വാ. എടാ പോവാൻ നോക്ക്, പോവാൻ നോക്ക്, പോവാൻ നോക്ക്.
ദേഹത്ത് തൊടാ. ഞാൻ ജസ്റ്റ് പുള്ളിക്കാരന്റെ പേരല്ലേ ചോദിച്ചേ. പേര് ചോദിച്ചാൽ എന്താ കുഴപ്പം?
വെറുതെ എങ്ങനെ തല്ലുള്ള നിക്കുന്നേ?
തല്ലി ഉണ്ടാ പുള്ളിക്കാരൻ.
എടാ പോടാ,
ഈ വാടക കൊണ്ടേ പിടിച്ച് മാറ്റാം, അതാ നല്ലത്.
ഡാ ഡാ ഡാ.
വാടക കൊണ്ട് എന്റെ ഹസ്ബൻഡ് അല്ലേ?
ക്രാങ്കാ പ്രാങ്കാ പ്രാങ്കാ. ക്യാമറ വെച്ച്, ക്യാമറ വെച്ച്, ആ സൈഡ് ക്യാമറ അവിടെ ഉണ്ട്. പ്രാങ്ക് വീഡിയോ ഷൂട്ട് ചെയ്തോ. സോറി ബ്രോ, വയലൻസ് ആയിപ്പോയില്ലേ, സോറി. കണ്ടല്ലോ, അവിടെ ക്യാമറ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക.
കണ്ട് കണ്ട് കണ്ട്
പ്രാങ്ക് വീഡിയോ കേട്ടോ. ശരി, ക്ഷമിക്കണം കേട്ടോ, പ്രാങ്ക് വീഡിയോ ചെയ്തത്. ചാനലിന്റെ പേര് Kurupp എന്നാണ് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്തിരിക്കണേ. അവിടെ ക്യാമറ ഇരിപ്പുണ്ട്. ചേട്ടാ, എന്താ അഭിപ്രായം നമ്മുടെ വീഡിയോ കുറിച്ച്? എന്താ അഭിപ്രായം?
അപ്പൊ തല്ല് കിട്ടിയേനെ മക്കൾക്ക്.
അതെനിക്ക് മനസ്സിലായി.